ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. യദു മഹാരാജാവും ദത്താത്രേയ അവധൂതനും തമ്മിൽ നടന്ന ആ സംവാദ സ്വരൂപേണയുള്ള ഈ ഇതിഹാസത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 24 ഗുരുനാഥന്മാർ ആരൊക്കെയാണ്? ക്ഷയവും വൃദ്ധിയും ചന്ദ്രനല്ല കലകൾക്കാണ്. അതുപോലെ ആത്മാവിൻ്റെ അംശങ്ങളായ ശരീരമനോബുദ്ധീന്ദ്രിയങ്ങൾക്കാണ് ഉൽപ്പത്തിയും നാശവും എല്ലാം, നമ്മുടെ ആത്മാവിനല്ല എന്ന് ചന്ദ്രനാകുന്ന ഗുരുവിൽ നിന്നും പഠിച്ചു. സൂര്യൻ രശ്മികളെ കൊണ്ട് ജലം വലിച്ചെടുത്ത് നീരാവിയാക്കി മാറ്റി മേഘങ്ങളാക്കി തീർത്ത് മഴയായി വർഷിക്കുകയും എന്നാൽ അതിൽ അഭിമാനിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നു. അതേപോലെ യോഗിയും പ്രപഞ്ചത്തിൽ നിന്ന് പലവിധ അറിവുകളും സ്വീകരിക്കുകയും അർഹതപ്പെട്ടവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും വേണം. താൻ സ്വീകരിക്കുന്നതായോ ഉപദേശിക്കുന്നതായോ അഭിമാനിക്കാതെ ജീവിക്കുകയും വേണമെന്ന് സൂര്യനിൽ നിന്ന് മനസ്സിലാക്കി. ജലപാത്രങ്ങൾ പലതായതിനാൽ അവയിലെ സൂര്യപ്രതിബിംബങ്ങൾ പലതായി തോന്നപ്പെടുന്നത് പോലെ ശരീരങ്ങൾ പലതായതുകൊണ്ട് അവയിലെ ആത്മപ്രതിബിംബങ്ങളാകുന്ന ജീവന്മാരും പലതായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള അറിവും സൂര്യനിൽ നിന്നും ഗ്രഹിച്ചു. ഇനി ആരോടും അധികം സ്നേഹവും ബന്ധവും വെച്ച് പുലർത്തരുത് എന്നും അവ ദുഃഖകാരണങ്ങളായി തീരുമെന്നുമാണ് മാടപ്രാവിൽ നിന്നും പഠിച്ചത്. ആ ഒരു കഥ കേൾക്കാം. ഒരു കാട്ടിലൊരു മാടപ്രാവ് കൂടുകെട്ടി തൻ്റെ പെൺപ്രാവിനോടുകൂടി വസിച്ചിരുന്നു. രണ്ടു പ്രാവുകളും ജീവന് തുല്യം പരസ്പരം സ്നേഹിച്ചിരുന്നു. ക്രമേണ ഈ പെൺപ്രാവ് ഗർഭിണിയായി തീരുകയും യഥാകാലം മുട്ടകൾ ഇടുകയും അവ വിരിഞ്ഞ് ഭംഗിയുള്ള പ്രാവിൻ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അമ്മയുടെയും അച്ഛൻ്റെയും ലാളന അനുഭവിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ പതിയെ പതിയെ വളർന്നു വരുവാൻ തുടങ്ങി. പ്രാവിൻ ദമ്പതികൾ കുഞ്ഞുങ്ങളെ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം ഈ രണ്ട് പ്രാവുകളും ആഹാരമെല്ലാം തേടി ദൂരേക്ക് പോയിരിക്കുമ്പോൾ ഒരു വേടൻ വന്ന് വലവീശുകയും ചിറകുമുളയ്ക്കാത്ത പ്രാവിൻ കുഞ്ഞുങ്ങളെ വലയിൽ വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെ അല്പസമയത്തിനു ശേഷം ആഹാരവുമായി പറന്നുവന്ന പെൺപ്രാവ് തൻ്റെ കുഞ്ഞുങ്ങൾ വലയിൽ വീണു കിടക്കുന്ന ആ പിടയ്ക്കുന്ന ദയനീയമായ കാഴ്ച കണ്ടു. വ്യസനം സഹിക്കാൻ കഴിയാതെ ആ പ്രാവ് കുഞ്ഞുങ്ങളോടുകൂടി മരിക്കാൻ തയ്യാറായി. അങ്ങനെ വലയിലേക്ക് ചാടി. ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയും ജീവനേക്കാൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും വലയിൽ വീണു പിടയ്ക്കുന്ന ആ ഹൃദയം തകരുന്ന കാഴ്ച കണ്ടുകൊണ്ട് പറന്നുവന്ന ആൺപ്രാവ് ഭാര്യയും കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ട ഞാൻ ദുഃഖിക്കുവാനായി മാത്രം ഇനി ജീവിക്കുന്നത് എന്തിനാണ് എന്ന് വിചാരിച്ച് ചിറകിട്ടടിച്ച് കരഞ്ഞുകൊണ്ട് ആ വലയിലേക്ക് പറന്നു ചെന്നു വീണു.
എന്നാൽ ആ ക്രൂരനായ വേടൻ ആ സമയം സന്തോഷിക്കുകയാണ് ചെയ്തത്. അവൻ ആ രണ്ടു പ്രാവുകളെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. ഭാര്യയിലും കുഞ്ഞുങ്ങളിലും ആസക്തനായി ഇന്ദ്രിയജയമില്ലാതെ ജീവിക്കുന്ന ഗൃഹസ്ഥൻ ഈ പ്രാവിനെ പോലെ ദുഃഖിക്കേണ്ടി വരുമെന്നത് തീർച്ചയാണ്. മോക്ഷപ്രാപ്തിക്ക് ഉപയോഗിക്കുവാൻ പറ്റിയ മനുഷ്യ ശരീരം കിട്ടിയിട്ട് മാടപ്രാവിനെ പോലെ ഗൃഹജീവിതത്തിൽ മുഴുകിക്കഴിയുന്നത് വളരെ വലിയ നഷ്ടമാണ്. ഇതാണ് മാടപ്രാവിൽ നിന്നും ഞാൻ പഠിച്ചത്. പൂർവകർമ്മഫലമായ ദുഃഖം പ്രയത്നം കൂടാതെ വന്നു ചേരുന്നത് പോലെ അർഹതപ്പെട്ട സുഖവും പ്രയത്നിക്കാതെ തന്നെ കിട്ടും. അതിനാൽ ഞാൻ ആഹാര സമ്പാദനത്തിന് പോലും പ്രവർത്തിക്കാറില്ല. പ്രാരാബ്ധമനുസരിച്ച് കിട്ടുന്ന ഭക്ഷണം സ്വാദുള്ളതോ സ്വാദില്ലാത്തതോ അധികമോ കുറച്ചോ ആയാലും അതുകൊണ്ട് തൃപ്തിപ്പെട്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രവർത്തിപ്പിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാതെ ഞാനിങ്ങനെ അനേക ദിവസങ്ങൾ കിടക്കാറുണ്ട്. യാതൊന്നും പ്രവർത്തിക്കാതെ യാദൃശ്ചികമായി വന്നു ചേരുന്ന ഭക്ഷണം കൊണ്ട് സന്തോഷിച്ചു കഴിയുന്ന പെരും പാമ്പാണ് പ്രവർത്തിക്കുകയല്ല നിവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് എന്നെ പഠിപ്പിച്ച മറ്റൊരു ഗുരു. അതേപോലെ സമുദ്രത്തെ പോലെ അഗാധനും നിർമ്മലനും അക്ഷോഭ്യനുമായി ജീവിക്കണമെന്നും വർഷകാലത്ത് പല നദികളിലെയും വെള്ളം വന്നു ചേരുമ്പോൾ കരകവിഞ്ഞൊഴുകുകയോ വേനൽക്കാലത്ത് വെള്ളം വരാത്തപ്പോൾ വറ്റിപ്പോവുകയോ ചെയ്യാത്ത സാഗരത്തെ പോലെ വിഷയാനുഭവങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുകയോ വരാത്തപ്പോൾ ദുഃഖിക്കുകയോ ചെയ്യാതെ കഴിയണമെന്നും സമുദ്രമാകുന്ന ആ ഗുരുവിൽ നിന്നും പഠിച്ചു. പുരുഷനെ പ്രപഞ്ചത്തിലേക്ക് ആകർഷിക്കുവാനുള്ള ദേവമായയാണ് സ്ത്രീ. അവളുടെ പുഞ്ചിരിയിലും കടാക്ഷത്തിലും മയങ്ങുകയാണെങ്കിൽ ശരീരാഭിമാനം വളർന്ന് സംസാരമാകുന്ന കാട്ടുതീയിൽപ്പെട്ട് നശിക്കാൻ ഇടയായിത്തീരും. ശരീരമാണ് താനെന്ന തോന്നലിനെ ദൃഢപ്പെടുത്തുന്നവയാണ് സ്ത്രീ. രത്നാഭരണങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ മുതലായവയിലുള്ള അഭിരുചി. അവകളിൽ ആസക്തനായാൽ ഇയാം പാറ്റ തീയിൽപ്പെട്ടിട്ടെന്ന പോലെ നശിക്കുവാൻ കാരണമായി തീരും. അങ്ങനെ നശിക്കരുതെന്നാണ് അഗ്നിയെ ഉപയോഗപദാർത്ഥമായി കണ്ട് അതിൽ ചെന്നു വീണു ദഹിക്കുന്ന ഇയാം പാറ്റയിൽ നിന്നും പഠിച്ചത്. ഗൃഹസ്ഥന്മാർക്ക് ബുദ്ധിമുട്ട് വരാത്ത വിധത്തിൽ ഓരോ ഗൃഹത്തിൽ നിന്നും അല്പാൽപം ഭിക്ഷ മാത്രമേ സ്വീകരിക്കാവൂ എന്നും എല്ലാ ശാസ്ത്രങ്ങളിൽ നിന്നും അവയുടെ സാരം മാത്രമേ ഗ്രഹിക്കേണ്ടതുള്ളൂ എന്നും പല പല പുഷ്പങ്ങളിൽ നിന്നുമായി തേനെടുത്ത് ഉപജീവിക്കുന്ന വണ്ടിൽ നിന്നും പഠിച്ച പാഠങ്ങളാണ്. തേനീച്ചകളെ കൊന്നിട്ടാണ് താൻ ശേഖരിക്കാറുള്ളത്.
എന്താണ്? തേന്. തേൻ കരുതി വയ്ക്കുന്നതിനാൽ തേനീച്ച നശിക്കുന്നു. അതിനാൽ ഒന്നും കരുതി വയ്ക്കരുത് എന്നും ഭിക്ഷാന്നം പോലും കയ്യിൽ വാങ്ങി വയറ്റിൽ സൂക്ഷിച്ചാൽ മതി എന്നും ആ തേനീച്ചയിൽ നിന്നും പഠിച്ചു. ഇനി സ്ത്രീയുടെ ആകൃതിയിൽ ഉള്ള മരപ്പാവയെ പോലും സന്യാസി കാലുകൊണ്ടുപോലും തൊട്ടുപോവരുത്. നേരിയ ഒരു ആശ പോലും അധപതനത്തിന് കാരണമായി തീരും. പിടിയാനയിലുള്ള ആസക്തി മൂലം കുഴിയിൽ വീണ ജീവിതകാലം മുഴുവൻ ബദ്ധനായി കഷ്ടപ്പെടുന്ന ആനയിൽ നിന്നാണ് ഈ ഉപദേശം ഞാൻ ഉൾക്കൊണ്ടത്. പിടിയാനയിൽ ആസക്തനായ ആനയെ പലപ്പോഴും കാട്ടിലെ മറ്റാനകൾ അവളിലുള്ള ആഗ്രഹം കൊണ്ട് കുത്തിക്കൊല്ലാറുണ്ട്. അതിനാൽ തനിക്ക് നാശകാരണമായ സ്ത്രീയെ വിവേകിയായവൻ ഒരിക്കലും ആഗ്രഹിച്ചു പോവരുതെന്നും അവളിൽ താൽപ്പര്യമുള്ള മറ്റുള്ളവർ തന്നെ കൊല്ലാൻ പോലും സാധ്യമുണ്ടെന്നും ആനയാകുന്ന ആ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കി. താൻ അനുഭവിക്കുകയോ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചെയ്യാതെ കരുതി വയ്ക്കുന്ന ആ ധനം മറ്റൊരാളായിരിക്കും നാളെ അനുഭവിക്കുക എന്നൊരു വസ്തുത തേനെടുക്കുന്നവനിൽ നിന്നും ഗ്രഹിച്ചുവല്ലോ. പാട്ടിലുള്ള ആസക്തിയാലാണ് മാൻ വേടന്റെ വലയിൽ വീണ് മരിക്കുന്നത്. ഏകാന്തത്തിൽ സഞ്ചരിക്കേണ്ടവനായ സന്യാസി ഒരിക്കലും വൈശീക ഗാനങ്ങൾ കേൾക്കരുതെന്ന പാഠമാണ് മാനിൽ നിന്നും പഠിച്ചത്. അതേപോലെ സ്ത്രീകളുടെ പാട്ടിലും നൃത്തത്തിലും രസം തോന്നിയ ഋഷിശൃംഗൻ എന്ന മുനികുമാരന് പിന്നീട് കുറേ കാലം അവരുടെ കളിക്കുരങ്ങനായി കഴിയേണ്ടി വന്നു. ചൂണ്ടലിൽ കോർത്ത ഇരയെ വിഴുങ്ങുന്നതിനാലാണ് മത്സ്യം മരിക്കുന്നത്, അല്ലേ? അതേപോലെ സ്വാദുള്ള വസ്തുക്കളിൽ ആഗ്രഹം തോന്നരുതെന്നാണ് മത്സ്യമാകുന്ന ആ ഗുരുനാഥനിൽ നിന്നും അഭ്യസിച്ച പാഠം. മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും ജയിച്ചാലും നാവാകുന്ന ആ ഇന്ദ്രിയത്തെ ജയിക്കാതെ ജിതേന്ദ്രിയനാവില്ല ഒരിക്കലും. നാവിനെ ജയിച്ചാൽ മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും എളുപ്പത്തിൽ നമ്മൾക്ക് ജയിക്കാൻ കഴിയും. 24 ഗുരുനാഥന്മാരുടെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ഹരേ ഗുരുവായൂരപ്പാ ശരണം.